കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രി ഒരു തികഞ്ഞ പരാജയമായതുകൊണ്ടാണ് മറ്റാരെങ്കിലുമാണ് അവർ ഭയക്കുന്നതെങ്കിൽ അതിന്റെ കാരണമായിട്ട് വരുന്നത്. കേരളത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രശ്നം എന്താണ്? തന്റെ മുണ്ടിലേതോ മരപ്പട്ടി മൂത്രം ഒഴിച്ചു എന്നുള്ളതാണ്. ഇത്തരം മരപ്പൊട്ടന്മാര് കേരളം ഭരിക്കുന്നത് കൊണ്ടാണ് കേരളത്തിൽ ഈ പറയുന്ന പോലുള്ള കുട്ടികൾ ഇങ്ങനെ മൃഗീയമായി പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത്.
ശരി ശരി യുവരാജ്, ഞാൻ ഇടപെടുകയാണ്, അഫ്സലിലേക്ക് പോവുകയാണെങ്കിൽ അഫ്സൽ, ഇന്ന് ഗവർണർ ശ്രീ യുവരാജ് ഗോകുൽ, ഇവിടെ ഗവർണർ ഇന്ന് സ്വീകരിച്ച, ചാൻസലർ ഇന്ന് സ്വീകരിച്ച നടപടി വി സിയെ പുറത്താക്കിക്കൊണ്ടുള്ളത് അത് രാഷ്ട്രീയ മുതലെടുപ്പാണ് എന്ന ആരോപണമാണ് ഉയർന്നത്.
എന്നിട്ട് ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ ഒരു ഉളുപ്പുമില്ലാതെ ന്യായീകരിക്കരുത് സുഹൃത്തെ.
മന്ത്രിമാരടക്കം സി പി എം സംസ്ഥാന സെക്രട്ടറി അടക്കം ആരോപണം ഉന്നയിക്കുന്നുണ്ട്. വകുപ്പുമായി ആലോചിക്കാതെയാണ് അങ്ങനെ ഒരു നടപടിയിലേക്ക് കടന്നത്, അത് അംഗീകരിക്കില്ല എന്ന് വകുപ്പ് മന്ത്രിയും ഇന്ന് പറഞ്ഞിട്ടുണ്ട്. ഏത് സാഹചര്യത്തിലാണ് അങ്ങനെ ഒരു നടപടിയിലേക്ക് ഗവർണർ കടന്നത്?
രാഷ്ട്രീയമായ മുതലെടുപ്പ് നടത്തുന്നത് ഒരു പയ്യനെ അതിനകത്തിട്ട് വളഞ്ഞിട്ട് തല്ലിക്കൊന്നവര് അവരെ അറസ്റ്റ് ചെയ്യപ്പെടാതെ പത്ത് പതിമൂന്ന് ദിവസം പുറത്തിറങ്ങി നടക്കുകയും ആ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള തെളിവുകൾ നശിപ്പിക്കുകയും ചെയ്തതിലാണ് രാഷ്ട്രീയമായ മുതലെടുപ്പ് നടന്നിട്ടുള്ളത്. ഈ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ ക്യാമ്പസിനകത്തുള്ള ബന്ധപ്പെട്ട അധികാരികളിൽ ആർക്ക് നേരെ നടപടിയെടുക്കാൻ ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറായി എന്നുള്ള കാര്യം എസ് എഫ് ഐയും സി പി എമ്മും ഡിവൈഎഫ്ഐയും മുഖ്യമന്ത്രിയും ഒക്കെ കേരളീയ പൊതുസമൂഹത്തോട് പറയേണ്ടതാണ്. അവരാരും നടപടിയെടുക്കാൻ തയ്യാറാകുന്നില്ല. എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പയ്യനെ കൊന്നവരെ കൃത്യമായും സംരക്ഷിക്കുകയും അതിന് മറകെട്ടാൻ വേണ്ടിയിട്ട് വ്യാജ പരാതികൾ കൊണ്ടു കൊടുക്കുകയും ആ വ്യാജ പരാതികളുടെ മേലെ രണ്ടായിരത്തി ഇരുപത്തി ആറില് ഡേറ്റ് ഇട്ട് വരെ ഒരു ബോധവുമില്ലാതെ ഒപ്പിട്ട് കളിക്കുകയും ചെയ്യുന്ന കുറച്ചധികം അധ്യാപകരും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീഷ്യൽസുമാണ് ആ ക്യാമ്പസിനകത്തിരിക്കുന്നത്. അവരെ സംരക്ഷിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ നിലപാടെടുത്തുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ അതിന് മന്ത്രി പറയുന്ന ഒരു മറുപടിയുണ്ട്. മുപ്പത്തിയൊന്ന് പേർ, നേരത്തെ ജ്യോതികുമാർ ചാമക്കാല പറഞ്ഞ പോലെ മുപ്പത്തിയൊന്ന് പേരെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയും അതിൽ പത്തൊൻപത് പേർ ഗുരുതരമായി കുറ്റകൃത്യം ചെയ്തു എന്ന് മനസ്സിലാക്കുകയും അത്രത്തോളം പേരെ ഡീബാർ ചെയ്യുന്ന അല്ലെങ്കിൽ അവരുടെ പഠന വിലക്ക് ഏർപ്പെടുത്തുന്ന വളരെ ഗൗരവതരമായ ശിക്ഷാ നടപടികളിലേക്ക് കടന്നു എന്ന് കൂടിയാണ് പറയുന്നത്.
ഇതൊക്കെ എപ്പോഴാണ് ഇതൊക്കെ എപ്പോഴാണ് സഹോദര ഉണ്ടാകുന്നത്? ഇതൊക്കെ എപ്പോഴാണ് ഉണ്ടാകുന്നത്? ഇതൊക്കെ ഇപ്പോ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് മാത്രമാണ് ഉണ്ടാകുന്നത്. ഇത്രയും ദിവസം എന്ത് ചെയ്തുകൊണ്ടിരുന്നു? ഞാൻ ചോദിക്കുന്നത്, ഇത്രയും ദിവസം എന്ത് ചെയ്തുകൊണ്ടിരുന്നു? ഇതൊക്കെ ഇപ്പോ കേരളീയ പൊതുസമൂഹം ചർച്ച ചെയ്യുകയും കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ചാനലുകൾ ഇത്രയധികം ഈ കേസിന് പ്രാധാന്യം കൊടുക്കുകയും ചെയ്തതിന് ശേഷം മാത്രം ഉണ്ടാകുന്ന നടപടികളാണ്. ഇതിന് മുമ്പ് ഈ പറയുന്ന ഭരണകൂടം ഇവിടെ എന്ത് ചെയ്തിരുന്നു? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വണ്ടി പെരിയാറിലെ ഡിവൈഎഫ്ഐക്കാരൻ ഒരു ആറ് വയസ്സുള്ള പിഞ്ചു കുഞ്ഞിനെ കൊന്നു തള്ളിയപ്പോ അതിനെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള തരത്തിലുള്ള ചാർജ് ഷീറ്റുകൾ പ്രിപ്പയർ ചെയ്യുകയും ആ കേസിൽ നിന്ന് ഡിവൈഎഫ്ഐക്കാരനെ രക്ഷിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് നിയമത്തിലുള്ള പഴുതുകൾ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തിരുന്നത് പോലെ കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് ദിവസം കേരള പോലീസ് ഇവിടെ പെരുമാറിയിട്ട് ആ പെരുമാറിയതിനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയേണ്ടത് നിയമത്തിന്റെ സാധ്യതകളെ മുതലെടുക്കുന്നു എന്ന്. നിയമത്തിന്റെ സാധ്യതകളെ മുതലെടുക്കുന്നത് ഈ പറയുന്ന സി പി എമ്മിന്റെ സംസ്ഥാന ഭരണകൂടമാണ്. ഇവരുടെ രക്തത്തിലുള്ള സാധനമാണ്. മോബ് ലിഞ്ചിങ്ങിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ആ സുഹൃത്തിനോടൊന്ന് പറഞ്ഞു കൊടുക്കണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മാർച്ച് പതിനേഴാം തീയതി സൈൻബാരിയിൽ നടന്ന കൂട്ടക്കൊലയെ കുറിച്ചിട്ട് കോൺഗ്രസ്സുകാരായിരുന്നു എന്നുള്ള കാരണം കൊണ്ട് ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ വെട്ടിക്കൊല്ലുകയും ആ ചോരയെടുത്ത് അമ്മയെ കൊണ്ട് അവരുടെ മുമ്പിൽ വെച്ചിട്ട് സ്വന്തം മക്കളുടെ ചോര ചോറിൽ കുഴച്ച് അമ്മയെ കൊണ്ട് തീറ്റിക്കുകയും ചെയ്ത പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. എന്നിട്ട് അതിലെ ഒരാള് ആ ആ കേസിലെ ഒരു പ്രതി രണ്ടു മൂന്ന് കൊല്ലം മുമ്പ് മരിച്ചപ്പോ Pinarayi vijayan കേരളത്തിന്റെ മുഖ്യമന്ത്രി വളരെ വികാര നിർഭരമായിട്ട് ആ സഖാവിനെ ഓർമ്മിച്ചുകൊണ്ട് എഴുതിയ കുറിപ്പ് ഇന്നും ഫേസ്ബുക്കിൽ കിടപ്പുണ്ട്. കുഞ്ഞനന്തൻ മരിച്ചു കഴിഞ്ഞപ്പോ എന്താണ് Pinarayi vijayan എഴുതിയത്? വിശാലമായ മനുഷ്യസ്നേഹിയായിരുന്നല്ലോ. ഇപ്പൊ കോടതി പറഞ്ഞല്ലോ എന്താണ് സംഭവിച്ചതെന്ന്. എന്നിട്ട് ഇവർ സംഭവിച്ചോ? ആ ഇവരോടാണോ നമ്മൾ പോയിട്ട് ഈ പറ ഈ കുട്ടിയെ കൊന്നതിന്റെ കഥ ചോദിക്കാൻ പോകുന്നത്? ഇപ്പോ എസ് എഫ് ഐക്കാരൊഴിച്ച് നാട്ടിലുള്ള എല്ലാവരും കുഴപ്പക്കാരാണ്. അവിടെ പോകാതിരുന്ന മനോരമ ന്യൂസ് കുഴപ്പക്കാരാണ്. അവിടെ വീഡിയോയിൽ വന്നത് പറയാൻ ധൈര്യമില്ലാത്ത കുട്ടികൾ കുഴപ്പക്കാരാണ്. ബാക്കി കണ്ടുകൊണ്ടിരിക്കുന്ന പൊതുസമൂഹം മുഴുവൻ കുഴപ്പക്കാരാണ്. ഈ കുട്ടിയുടെ സിദ്ധാർത്ഥിന്റെ ബന്ധുക്കൾ മുഴുവൻ കുഴപ്പക്കാരാണ്. ആരൊക്കെയോ വന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി എന്നാണ് പറയുന്നത്.
ആരൊക്കെയോ വന്ന് എന്തൊക്കെയോ അല്ല പറയുന്നത്. വളരെ കൃത്യം കൃത്യമായിട്ട് തന്നെയാണ് ആ കുട്ടിയുടെ ബന്ധുക്കളെടുത്ത് അവിടെയുള്ള വിദ്യാർത്ഥികൾ പറയുന്നത്, അവിടെയുള്ള അധ്യാപകർ പറയുന്നത്. അവർക്ക് മുൻപ് വീഡിയോയിൽ വന്ന് നിന്ന് പറയുവാനുള്ള ധൈര്യമില്ല. ആ ധൈര്യമില്ലാത്തതിന്റെ പേരാണ് S F I ആണ് അപ്പുറത്ത് നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ്. അല്ലാതെ ഇവിടെ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഘാംഗങ്ങളാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തുകൊണ്ട് ധൈര്യക്കുറവുണ്ടാകുന്നു?
ഓക്കെ,
അങ്ങനെ ഒരു ധൈര്യക്കുറവുണ്ടാകുന്നുണ്ടെങ്കിൽ അത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണെന്നേ. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രി ഒരു തികഞ്ഞ പരാജയമായതുകൊണ്ടാണ് മറ്റാരെങ്കിലുമാണ് അവർ ഭയക്കുന്നതെങ്കിൽ അതിന്റെ കാരണമായിട്ട് വരുന്നത്. കേരളത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രശ്നം എന്താണ്? തന്റെ മുണ്ടിലേതോ മരപ്പട്ടി മൂത്രം ഒഴിച്ചു എന്നുള്ളതാണ്. ഇത്തരം മരപ്പൊട്ടന്മാര് കേരളം ഭരിക്കുന്നത് കൊണ്ടാണ് കേരളത്തിൽ ഈ പറയുന്ന പോലുള്ള കുട്ടികൾ ഇങ്ങനെ മൃഗീയമായി പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത്.
ശരി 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 യുവരാജ്, ഞാൻ ഇടപെടുകയാണ്.
എന്നിട്ട് ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ ഒരു ഉളുപ്പുമില്ലാതെ ന്യായീകരിക്കരുത് സുഹൃത്തെ.
അഫ്സലിലേക്ക് പോകുകയാണെങ്കിൽ അഫ്സൽ, ഇന്ന്